നിങ്ങൾ യോന ദൈവത്തോട് പറഞ്ഞു, താൻ വല്ല പണി വേറെ നോക്ക്. ഇന്ന് ഞങ്ങൾ അച്ഛന്മാരെ പല പള്ളികളിലോട്ട് വിടുന്ന പോലെയാ. ഞങ്ങൾ നിവൃത്തിയുണ്ട് മെത്രാച്ചന്റെ കാലെ പിടിച്ചിട്ടാണേലും പറയും ആ പള്ളി ഒന്ന്, കാരണം നമുക്കങ്ങോട്ട് പോകുന്നത് സുരക്ഷിതമല്ല. അത്രമേൽ കഠിനഹൃദയരായ ആർദ്രതയില്ലാത്ത ജനമായിരുന്നു നിനുവാജനം. അതുകൊണ്ടാണ് യോന രക്ഷപ്പെട്ട് ഓടിയത്. എങ്കിൽ നിനുവാജനത്തിനുണ്ടായ മാനസാന്തരം എടുത്തു പറയേണ്ടെന്ന്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ ഇളക്കുവാൻ നമുക്ക് ചിലപ്പോൾ ചിന്തിക്കും, ദൈവം എന്നെ കാണുന്നുണ്ടോ? ഞാൻ പ്രാർത്ഥിക്കുന്നത് കേൾക്കുന്നുണ്ടോ? എൻ്റെ ഈ അഭയയാചനകളെ ഒക്കെ ശ്രവിക്കുന്നുണ്ടോ? എൻ്റെ ഈ കണ്ണുനീരുകളെ ദൈവം തുരുത്തിയിലാക്കി വെക്കുന്നുണ്ടോ? നിങ്ങൾക്ക് സംശയം തോന്നിയിട്ടില്ലേ? യാതൊരു വികാരവും ഇല്ലല്ലോ അച്ഛാ. നിങ്ങൾക്കൊന്നും തോന്നിയിട്ടില്ലേ? നമുക്ക് പലപ്പോഴും ദൈവത്തോട് പരാതി, ഞാനൊരു 1000 തവണ പരാതി പറഞ്ഞിട്ടുള്ള ഒരാളാ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്ക് തോന്നിയിട്ടുണ്ട്. അവിടെയാണ് ഈ ജനം ദൈവത്തെ പരിചയമില്ല.